യാത്രാ സമയം നാൽപ്പത്തിയഞ്ച് മിനിറ്റ് അല്ല, പകരം വെറും പത്ത് മിനിറ്റ്. ഒരാൾക്കുള്ള നിരക്ക് മുന്നൂറ്റി അൻപത് ദിർഹം. ദുബൈയിൽ എയർ ടാക്സി എത്തുകയാണ്. എന്താണ് എയർ ടാക്സി? ലോകത്തിലെ ആദ്യത്തെ എയർ ടാക്സി ദുബായിലെത്തുമ്പോൾ എന്തെല്ലാം കാര്യങ്ങളാണ് അറിയേണ്ടത്? പരിശോധിക്കാൻ വിശദമായി. നമസ്കാരം, ഞാൻ കുഞ്ചു മുരളി. യാത്രാ സമയം നാൽപ്പത്തിയഞ്ച് മിനിറ്റിൽ നിന്ന് പത്തായി കുറച്ച് ഒരാൾക്ക് മുന്നൂറ്റി അൻപത് ദിർഹം നൽകി എയർ ടാക്സിയിൽ ഇനി മുതൽ റൈഡിന് പോകാം. ദുബായ് നിവാസികൾക്ക് ഏതാനും വർഷങ്ങൾക്കുള്ളിൽ എയർ ടാക്സി വഴി നഗരത്തിൽ പറക്കാൻ മുന്നൂറ്റി അൻപത് ദിർഹം, അതായത് ഏകദേശം എണ്ണായിരം ഇന്ത്യൻ രൂപ ചെലവ് വരുമെന്നാണ് പ്രമുഖ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. രണ്ടായിരത്തി ഇരുപത്തഞ്ചിൻ്റെ അവസാനത്തോടെ ദുബായിൽ പറന്നുയരുമെന്ന് പ്രതീക്ഷിക്കുന്ന ഫ്ലൈയിങ് ടാക്സിയുടെ വിവരങ്ങൾ യു എസ് ആസ്ഥാനമായുള്ള ഏവിയേഷൻ സ്ഥാപനമായ ജോബിയാണ് പങ്കുവച്ചതെന്നും റിപ്പോർട്ടിൽ പറയുന്നു. ദുബായിലെ രണ്ട് സ്ഥലങ്ങൾക്കിടയിലുള്ള യാത്രാ സമയം എഴുപത് ശതമാനത്തോളം കുറയ്ക്കാൻ എയർ ടാക്സികൾക്ക് കഴിയുമെന്നാണ് പറയുന്നത്. ദുബായ് ഇന്റർനാഷണൽ എയർപോർട്ടിൽ നിന്ന് പാം ജുമേറയിലേക്ക് റോഡ് മാർഗം യാത്ര ചെയ്യാൻ നാൽപ്പത്തിയഞ്ച് മിനിറ്റ് മുതൽ ഒരു മണിക്കൂർ വരെ സമയമെടുക്കും. എന്നാൽ ഒരു എയർ ടാക്സിയിൽ പത്ത് മുതൽ പന്ത്രണ്ട് മിനിറ്റ് വരെ എടുക്കുകയുള്ളൂ സമയം. ഭാവിയിൽ സജീവമായേക്കുന്ന ഈ റൈഡിൽ ഒരേ സമയം നാല് യാത്രക്കാർക്കും ഒരു പൈലറ്റിനും ഇരിക്കാനാകും. ബാഗേജുകൾക്കും സ്ഥലം വേറെ ഉണ്ടാകും. അഞ്ഞൂറ് മുതൽ ആയിരം മീറ്റർ വരെ ഉയരത്തിൽ എയർ ടാക്സി പറക്കുന്നതിനാൽ നാൽപ്പത്തിയഞ്ച് ഡെസിബൽ ശബ്ദം മാത്രമുള്ള ശാന്തവും മനോഹരവുമായ പറക്കലാണ് യാത്രക്കാർക്ക് ലഭ്യം. യാത്രാ ദൂരത്തെ ആശ്രയിച്ചായിരിക്കും ഈ ഉയരം നിശ്ചയിക്കുന്നത്. കൂടുതൽ ദൂരത്തേക്കാണ് യാത്രയെങ്കിൽ വിമാനം ഭൂമിയിൽ നിന്ന് ഏകദേശം ആയിരം മീറ്റർ ഉയരത്തിൽ പറക്കും. കുറഞ്ഞ ദൂരത്തേക്കാണ് യാത്രയെങ്കിൽ അത് അഞ്ഞൂറ് മീറ്റർ മുതൽ നൂറ് മീറ്റർ വരെ ഉയരത്തിലായിരിക്കും പറക്കുക. വാണിജ്യ ലൈസൻസ് കൈവശമുള്ള ഒരു പൈലറ്റിന് വിമാനത്തിന് അനുയോജ്യമായ ആറ് മുതൽ എട്ട് ആഴ്ച വരെയുള്ള പരിശീലന പരിപാടിക്ക് ശേഷം വിമാനം പറത്താനാകുമെന്നാണ് അധികൃതർ പറയുന്നത്. ആകാശത്ത് സുരക്ഷിതമായും കാര്യക്ഷമമായും നാവിഗേറ്റ് ചെയ്യുന്നതിൽ പൈലറ്റുമാർക്ക് കഴിവുണ്ടെന്ന് ഈ പരിശീലനത്തോടെ ഉറപ്പാക്കാൻ സാധിക്കുമെന്ന് അവർ പറയുന്നു. കമ്പനി വികസിപ്പിക്കുന്ന ആപ്പ് വഴി യാത്രക്കാർക്ക് അവരുടെ എയർ ടാക്സി യാത്രകൾ ബുക്ക് ചെയ്യാൻ കഴിയും. അതുകൂടാതെ യൂബർ വഴിയും റൈഡ് ബുക്ക് ചെയ്യാനാകും. ഇത് കൂടാതെ യൂബർ വഴിയും ഈ ടിക്കറ്റുകളെല്ലാം ബുക്ക് ചെയ്യാനാകും. ഒരു യാത്രക്കാരൻ മാത്രമുണ്ടായാലും എയർ ടാക്സി സർവീസ് നടത്തും. എയർ ടാക്സിക്ക് പത്ത് മിനിറ്റിനുള്ളിൽ പൂജ്യം മുതൽ നൂറ് ശതമാനം വരെ പൂർണ്ണമായി ചാർജ് ചെയ്യാനും കഴിയുമെന്നും കമ്പനി അവകാശവാദം ഉന്നയിക്കുന്നുണ്ട്. വെർട്ടിപോർട്ടുകളിൽ ലാൻഡ് ചെയ്യുമ്പോൾ യാത്രക്കാർ ഇറങ്ങുന്നതിന് മുമ്പ് ഗ്രൗണ്ട് സ്റ്റാഫ് ചാർജിംഗ് പോയിന്റുകൾ ബന്ധിപ്പിക്കും. പുതിയ യാത്രക്കാരെ കയറ്റി വിമാനം ടേക്ക് ഓഫിന് തയ്യാറായി കഴിഞ്ഞാൽ പ്ലഗുകൾ അതിവേഗം നീക്കം ചെയ്യുകയും യാത്രക്കാരുടെ ഇടപാടുകൾക്കിടെ ചാർജിംഗ് പൂർത്തിയാകുകയും ചെയ്യും. അതുകൊണ്ട് തന്നെ വളരെ വേഗത്തിലുള്ള ചാർജിംഗ് സംവിധാനം നടക്കും. വിമാനം ശ്രദ്ധേയമായ സ്ഥിരതയോടെയാണ് പ്രവർത്തിക്കുകയാണെങ്കിൽ നിർ അല്ലെങ്കിൽ അത്തരത്തിൽ പ്രവർത്തിക്കുകയാണെന്നുള്ള ഒരു സാഹചര്യത്തിലൂടെയാണ് കടന്നു പോകുന്നതെന്നും നിർമ്മാതാക്കൾ അഭിപ്രായപ്പെടുന്നുണ്ട്. ഒരു ഹെലികോപ്റ്ററിനെ പോലെ ലംബമായി ടേക്ക് ഓഫ് ചെയ്യാനും ഇതിന് കഴിയും. ഒരു വിമാനത്തിനെ പോലെ സുഗമമായി കുതിച്ചുയരാനും ഈ ഒരു എയർ ടാക്സി കഴിയും. ഇതിൽ ആറ് പ്രൊപ്പൽഷൻ യൂണിറ്റുകളാണ് പ്രവർത്തിക്കുന്നത്. ഇത് വെർട്ടിക്കലിൽ നിന്ന് ഹൊറിസോണ്ടൽ ഓറിയന്റേഷനിലേക്ക് തടസ്സമില്ലാതെ മാറ്റാൻ സഹായിക്കുന്നു.
ഒറ്റ തവണ ചാർജ് ചെയ്യാൻ മുന്നൂറ്റി ഇരുപത് കിലോമീറ്റർ വേഗതയിൽ ഏകദേശം നൂറ്റി അറുപത് കിലോമീറ്റർ ദൂരം സഞ്ചരിക്കാൻ ഈ ഒരു എയർ ടാക്സിക്ക് സാധിക്കും. വിമാനത്തിൽ ആറ് പ്രൊപ്പല്ലറുകൾ സജ്ജീകരിച്ചിരിക്കും. അവയിൽ ഓരോന്നിനും രണ്ട് മോട്ടോറുകളുണ്ടാകും. ഓരോ എയർ ടാക്സിയിലും പന്ത്രണ്ട് മോട്ടോറുകളും നാല് ബാറ്ററികളുമാണ് സജ്ജീകരിച്ചിരിക്കുന്നത്. ഇത് പറക്കുന്ന വേളയിൽ വിശ്വാസ്യത ഉറപ്പുവരുത്തുന്നതിന് വേണ്ടി, അല്ലെങ്കിൽ ആ സുരക്ഷ ഉറപ്പുവരുത്തുന്നതിന് വേണ്ടിയിട്ടാണ്. സുരക്ഷ പരമപ്രധാനമാണെന്നും കമ്പനി അവകാശവാദം ഉന്നയിക്കുന്നുണ്ട്. യാത്രക്കാരുടെ സുരക്ഷയ്ക്ക് മുൻഗണന നൽകിയാകും എയർ ടാക്സി സർവീസിന്റെ പ്രവർത്തനം നടക്കുക. കുറഞ്ഞ ശബ്ദമലിനീകരണം, സീറോ ഓപ്പറേറ്റിംഗ് എമിഷൻ, മെച്ചപ്പെട്ട യാത്രാ സൗകര്യം എന്നിവ ഉൾപ്പെടെയുള്ള സവിശേഷതകളോടെയാണ് ദുബായിൽ എയർ ടാക്സികൾ പറന്നുയരുക. അത്യാധുനിക സാങ്കേതിക വിദ്യ പ്രയോജനപ്പെടുത്തുന്ന ഈ എയർ ടാക്സികൾ ദുബൈയുടെ വരുന്ന കാലഘട്ടത്തിൽ ഭൂപ്രകൃതിയുമായി ഇണങ്ങുന്ന രീതിയിലാകും രൂപകൽപ്പന ചെയ്തിരിക്കുന്നതെന്നും പറയുന്നുണ്ട്. പരിസ്ഥിതി സൗഹൃദമായ ഗതാഗത മാർഗം എന്നതാണ് ഇവയുടെ ഏറ്റവും എടുത്തു പറയേണ്ട മറ്റൊരു സവിശേഷത. പ്രാരംഭഘട്ടത്തിൽ Dubai airport, Palm Jumeirah, Dubai downtown, Dubai Marina തുടങ്ങിയ ദുബൈയുടെ പ്രധാന കേന്ദ്രങ്ങളിൽ നാല് വെർട്ടിപോർട്ടുകൾ നിർമ്മിക്കാനാണ് പദ്ധതിയിട്ടിട്ടുള്ളത്.